Hello, welcome back to Korean Diaries. ഇവിടെ മഴയാണ് നാട്ടിലുള്ള പോലെ. അപ്പം ഇപ്പോൾ ഒരു മഴയത്താണ്, അതുകൊണ്ടാണ് കൊടയൊക്കെ ആയിട്ട് വന്ന്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇവിടെ എനിക്ക് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, കൊറിയയിൽ വന്ന് ജോലി ചെയ്യാൻ പറ്റുമോ, കൊറിയയിൽ വന്ന് പഠിക്കാൻ പറ്റുമോ? അപ്പം അതിനുള്ളൊക്കെ ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. അപ്പം നാട്ടിൽ നിന്ന് പഠിച്ചിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചും, ഇവിടെ വന്ന് ജോലി പഠിക്കാൻ വന്നിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചും അങ്ങനെയുള്ള കുറച്ച് എക്സ്പീരിയൻസ് നമുക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. അപ്പം ഒന്നും കൂടി welcome back to Korean Diaries. നമുക്ക് കൊറിയയിലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അനുഭവങ്ങൾ, അവരുടെ ലിവിങ് കോസ്റ്റ്, അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ ജോലിയിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
പിന്നെ കബാബ് റാപ്പ് ലാമ്പ് നിങ്ങൾ മൂന്ന് പേര്, രാഹുൽ ഭായ്, മുർഷി ഭായ്, ദിൽജ ഭായ്. ബോക്സ് കബാബ് ഒന്ന് ഞാൻ, രണ്ട് ബറീക്ക ചിക്കൻ ജിനുബായും താജ് ഭായ്.
നിങ്ങളെ കഴിഞ്ഞ ആഴ്ച ഡോക്ടറേറ്റ് എടുത്താണെന്ന് ആരും പറയില്ല
പണി
അല്ലേ? അതെന്തും ചെയ്യുമ്പോ അതിന്റെ പ്രൊഫഷണലിസം വേണം.
Our office.
വേറെ മുതലാളിയാണ് വിളിക്കുന്നത്.
Here? He's inside? I came in the morning. Can we see him? Yeah, okay. So first, yeah, kebab box.
പിന്നെ മുതലാളി
Kebab chicken.
കളിക്കുന്ന ഒരാളെ പരിചയപ്പെടാം. ആദ്യം നമ്പർ 1 ടീമിന്റെ മാനേജറാ, ടീമിന്റെ സ്പോൺസറാണ്.
ഞാൻ ടീമിലില്ല.
നിങ്ങളെ നമ്മളെ മോസിം ഭായി, നമ്മളെ മോസിം ഭായ സ്പോൺസറാക്കി അല്ലേ?
കോച്ച് കം കോച്ച് പിടുത്തം. കന്നഡ
മോസിം അല്ലേ പേര്?
അല്ല, മുർഷിദ്.
മുർഷിദാ, മുർഷിദ്.
ഞാൻ കൊറിയയിൽ വന്നിട്ട് 6 വർഷമായി.
ഓക്കെ,
ഇപ്പൊ ഇവിടെ സിയോളിൽ വർക്ക് ചെയ്യുന്നത്.
എന്തായിട്ട് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഒരു എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്നത്, മെക്കാനിക്കൽ തന്നെ.
എഞ്ചിനീയർ ആയിട്ട്. മെക്കാനിക്കൽ എഞ്ചിനീയർ. ഇവിടെ നാട്ടിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് വന്നതാണോ അല്ല ഇവിടെ വന്നിട്ട്?
ഞാനിവിടെ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നതാ.
ആ, ഓക്കെ
എന്നിട്ട് പിന്നെ PhD പഠിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ സിയോളിലെ കമ്പനി കയറി ഒരു വർഷമായി.
ഓക്കെ. ഫാമിലി ഇവിടെ ഉണ്ട്.
ഫാമിലി ഇവിടെ ഉണ്ട്, ഒരുമിച്ച് താമസമുണ്ട്.
എങ്ങനെയുണ്ട് കൊറിയ ഫാമിലി ആയിട്ട് ലൈഫ്?
കൊറിയ കുഴപ്പമില്ല, നല്ല സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് ബെറ്റർ ആണ്.
ആഹാ,
അതുകൊണ്ടുള്ള ഇതുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
പിന്നെ നല്ല കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ടീം ഇന്ന് നന്നായി കളിച്ചു. ഓക്കെ, അടുത്ത ടൂർണമെന്റ് ഇതിലും നന്നായി കളിക്കും. ഓക്കെ, ഇൻഷാ അല്ലാ.
അടിപൊളി, Thank you. ഇനി അടുത്ത ആളെ പരിചയപ്പെടാം.
ഈ സാലാ കപ്പെന്ന് പറയണ്ടേ?
എൻ്റെ പേര് രാഹുൽ എന്നാണ്. ഞാൻ ഇവിടെ വന്നിട്ട് 3 വർഷമായി.
ഓക്കെ,
ഞാനിവിടെ ഒരു CNC machinist ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആഹാ,
ചോദിക്കുന്നത് നല്ല ഉത്തരം പറയാൻ പറ്റും.
എത്ര വർഷമായി?
3 വർഷമായി.
3 വർഷമായി.
ആ ആ
ഇവിടെ ജോലി പഠിച്ചിട്ട് ജോലി ചെയ്തതാണോ?
അല്ല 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 അല്ല, ഞാൻ ഡയറക്റ്റ് ഏജൻസി വഴി ഇങ്ങോട്ട് വന്നതാണ്.
അല്ല. ആഹാ, ഓക്കെ.
ആ, അത് വന്ന ശേഷം പിന്നെ
നാട്ടിലെന്താണ് കോഴ്സ് കഴിഞ്ഞത്?
ഞാൻ BTech mechanical engineer ആയിരുന്നു.
മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിട്ട് കഴിഞ്ഞു.
പിന്നെ ഞാൻ ഡിപ്ലോമ പോലെ ഈ CNCയുടെ കാര്യങ്ങൾ പഠിച്ചിട്ട് പിന്നെ അതൊരു ഏജൻസി വഴി ഇവിടെ അങ്ങനെ മറ്റേ ഓപ്പണിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഇങ്ങ് വന്നത്.
ആഹാ, ഓക്കെ. എവിടത്തെ ഏജൻസിയാണ്?
ചെന്നൈയിലെ.
ചെന്നൈയിലല്ലേ?
ആ ഏജൻസിയുടെ പേര് IBK.
ആ, പറഞ്ഞോ, ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ അത്.
അതെ അതെ, IBK ജെനിസിസ് എന്നാണ്.
IBK Genesis, Chennai.
അതെ അതെ, ആ ചെന്നൈ.
ആ ഓക്കെ.
ആ അപ്പോൾ അവര് ഇത് ആണ് വന്നത്.
അവർക്ക് എത്ര ഒരുപാട് കാശ് കമ്മീഷനായി?
ഇല്ല ഇല്ല, കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള ഇപ്പോൾ രാജ്യങ്ങളിലൊക്കെ നോക്കുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്.
ഇല്ല, കുറവാണ് അല്ലേ?
ആ വലിയ കുഴപ്പമില്ല. ഇപ്പോഴും ആൾക്കാർ ഒരുപാട് പേര് വരുന്നു. CNC മെഷീനിസ്റ്റായിട്ട് ഇവിടെ ആര് വരുന്നുണ്ടോ അതെല്ലാം IBK Genesis ആണ്.
IBK.
ആ അതായത് സൗത്ത് ഇന്ത്യയിലെ ആകെ
ആ
അല്ല, പുള്ളി ഡ്രിങ്ക്സ് ഫ്രീ തരാന്ന് പറഞ്ഞായിരുന്നു.
ഒരു ഏജൻസിയേ ഉള്ളൂ കൊറിയയിലേക്ക് ഈ
ആഹാ
അല്ല, കുഴപ്പമില്ല.
കൊണ്ടുവരുന്നത്,
ഞങ്ങള്
ആഹാ
IBK Genesis മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ആ അവരാണ് കൂടുതലായിട്ട് ഇവിടെ ആൾക്കാരെ കൊണ്ടുവരുന്നത്. ഒരുപാട് പേര് മലയാളികളും തമിഴൻസും ഇഷ്ടം പോലെ ആൾക്കാരെ CNC മെഷീനിസ്റ്റായിട്ട് IBK ജെനിസിസിലൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ വന്ന് വരുന്നുണ്ട്.
ആ
അപ്പൊ ആർക്കെങ്കിലും
അത് നിന്നെ കുറിച്ച് പറയാനാ പറഞ്ഞ, ഏജൻസിയുടെ പരസ്യമല്ല.
അല്ല അല്ല, ഇത് കാണുന്നവർക്കും കൂടി അവർക്കൊരു ഉപകാരം വേണമല്ലോ.
അങ്ങനെ പറഞ്ഞ
ആ അടുത്തല്ലേ
ഞാൻ പറഞ്ഞതാണ്.
നാട്ടിലെവിടെയാന്നാ പറഞ്ഞേ?
നാട്ടില് പാലക്കാടാണ്.
പാലക്കാട്.
ആ എൻ്റെ ഫാമിലി ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
ഞാനും വൈഫും കൂടെ ആയിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്.
ആ ഓക്കെ
അപ്പൊ ഇതറിയത്തില്ലായിരുന്നോ?
പിന്നെ വൈഫ് ഡെലിവറിക്ക് വേണ്ടി നാട്ടിൽ പോയിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ അടുത്തതിൻ്റെ അടുത്ത മാസം അവർ തിരിച്ചിങ്ങോട്ട് വരും.
ഓക്കെ. അപ്പൊ എന്തായാലും ഫാമിലിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ, ഫാമിലിനെ മിസ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും മിസ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നുണ്ട്.
കുട്ടിയായതല്ലേ, മാസങ്ങളായിട്ടുള്ളൂ.
ആ എത്ര വയസ്സായി?
ആ ഇല്ല, അപ്പോൾ കുട്ടിനെ കാണാനുള്ളൊരു ഇതാണ്.
മാസങ്ങളേ ഉള്ളൂ. ആ okay okay okay, thank you. ഇനി നമ്മുടേതാ
Key player Jody Rhodes.
Star player.
പറഞ്ഞോ, പേരെങ്ങനെ?
പറയൂ, എന്തൊക്കെയാ അറിയണ്ടേ ചോദിക്കൂ.
പേരെങ്ങനെയാ?
എൻ്റെ പേര് ജിനു.
ജിനു. നാട്ടിലെവിടെയാ?
നാട്ടിലെ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാടെന്ന് പറയുന്ന സ്ഥലത്താണ്.
ഹരിപ്പാട്. ആ ഓക്കെ.
ഒരു കൊച്ചു ഗ്രാമം.
വില്ലേജ് കുമാരപുരം എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു കൊച്ചു ഗ്രാമമാണ്.
ആ ഹരിപ്പാട് അവിടെ ഒരു അമ്പലമില്ലേ?
ആ ഹരിപ്പാട് അമ്പലമുണ്ട്, മണ്ണാറശാല അമ്പലമുണ്ട്.
ഹരിപ്പാട് അമ്പലം. ആ അവിടെ എന്തോ മറ്റേ പ്രസാദം എന്തോ പായസം അല്ലേ?
അമ്പലങ്ങളുടെ നാടെന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. അമ്പലങ്ങളല്ല, ആരാധനകളുടെ നാടെന്ന് അറിയപ്പെടുന്നത്. അത് അമ്പലപ്പുഴ.
അമ്പലപ്പുഴ പായസം.
നമുക്ക് മെയിൻലി രണ്ടല്ലേ, മണ്ണാറശാല,
അയ്യവാ.
ആ ഹരിപ്പാട് ശരിക്കും പറഞ്ഞാൽ ആരാധന അമ്പലങ്ങൾ മാത്രമല്ല, പള്ളികളും ഉണ്ട്.
സുബ്രഹ്മണ്യ.
എടത്വ പള്ളി, കറുത്തപ്പള്ളി പള്ളി, പള്ളികളുടെ ബഹളമാണ് അവിടെ.
എനിക്ക് പരിചയമുള്ള അവിടെ ആ ഈ അമ്പലപ്പുഴ അല്ല, ഈ അമ്പലപ്പുഴ ഈ അമ്പലത്തിലുള്ളൊരു മേൽശാന്തിനെ എനിക്ക് പരിചയമുണ്ട്.
മുസ്ലിം പള്ളികളും ഉണ്ട്, പുറക്കാട് പള്ളി.
ഹരിപ്പാട്, അയാൾ ഹരിപ്പാടുകാരനാണ്. അങ്ങനെയാ. ഓക്കെ. ഇവിടെ എന്ത് ചെയ്യാണ്?
ഇവിടെ ഞാൻ PhD.
PhD.
അങ്ങനെയൊന്നുമില്ല.
ഇപ്പം കഴിഞ്ഞോ? അല്ല കഴിയാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുക.
ഇല്ല ഇല്ല, നടന്നുകൊണ്ടിരിക്കുന്നു, കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അയ്യോ, സീറോ കോക്ക് മതിയായിരുന്നു.
അതെയാ. ഇവിടെ തന്നെ നിൽക്കാനാണോ പ്ലാൻ? എനിക്ക്
ഒരു പ്ലാനും ഇല്ല.
അവിടെ സീറോ കോക്ക് ഇങ്ങനെ ഇല്ല.
ഇല്ല.
എന്തൊക്കെയാ?
നിങ്ങൾ ചൂടാകാതെ.
ഫാമിലി കല്യാണം കഴിച്ചോ?
ഇല്ല ഇല്ല, സിംഗിളാണ്, റെഡി സിംഗിളാണ്, റെഡി ടു മിങ്കിളാണ്.
ഇല്ല, സിംഗിളാണ്, സിംഗിൾ പേഴ്സൺ.
ഇവിടെ ഉണ്ടായിരുന്നു.
അല്ല അല്ല അല്ല, പുള്ളി നമ്മൾ ഓൾറെഡി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എടുത്തില്ല.
ഓക്കെ. അപ്പം കൊറിയ എങ്ങനെ ഇഷ്ടപ്പെട്ടു?
ഇത് വേണേ തിരിച്ചു കൊടുക്കാം.
കൊറിയ ഭയങ്കര എക്സ്പെൻസീവ് ലൈഫ്, ഇത് ഒരു സ്റ്റാൻഡേർഡൊക്കെ അടിപൊളിയാണ്, പക്ഷെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഭയങ്കര ജീവിത നിലവാരം ഭയങ്കരമാണെങ്കിലും ഭയങ്കര എക്സ്പെൻസീവ് ആണ്. എല്ലാവരും ഭയങ്കര കൊറിയയെ പറ്റി പോസിറ്റീവ് പറയുന്ന ഞാൻ രണ്ട് നെഗറ്റീവ് പറയാം.
പറഞ്ഞോളൂ. നെഗറ്റീവ് പോസിറ്റീവ് എന്താണെങ്കിലും നമുക്ക് വേണം.
സോഷ്യൽ ലൈഫ് ആ പൊതുവേ പോസിറ്റീവ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ അതെ.
ഹൈ സ്റ്റാൻഡേർഡ് ലിവിങ് ആണ്, ഭയങ്കര സെക്യൂരിറ്റി ആണ്. ഏത് രാത്രി 12 മണിക്ക് ഇറങ്ങി നടക്കാം, പെമ്പിള്ളേർക്കൊക്കെ അത്ര സേഫാണ്. പിന്നെ മോഷണം ക്രൈമൊക്കെ വളരെ കുറവാണ്.
അതിൻ്റെ പ്രധാന കാരണം ഫുൾ CCTV നിരീക്ഷണത്തിലായിരിക്കും. റൂമിന് പുറത്തിറങ്ങിയ അപ്പം മുതൽ CCTVയുടെ അണ്ടർ സർവൈലൻസ് നമ്മൾ ജീവിക്കുന്നത്.
എൻ്റെ ഒരു ഫ്രണ്ട് ഇന്നലെ ഇതായിരുന്നു പറഞ്ഞില്ലേ, മരിച്ചു എന്ന് പറഞ്ഞില്ലേ ഞാൻ അന്നേരം.
അതുകൊണ്ട് അങ്ങനെ ക്രൈമിൻ്റെ എണ്ണം കുറവാണ്. പക്ഷേ പ്രധാന നെഗറ്റീവ് എന്ന് പറയുന്നത് സോഷ്യൽ ലൈഫ് ഭയങ്കര കുറവാണ്.
ആഹാ.
നമ്മൾ ഈ നാട്ടിലൊക്കെ പറയുന്ന പോലെ തൊട്ടടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്ന പോലും അറിയാത്ത അത് ആ ലെവലാണ് ഇവിടുത്തെ ആൾക്കാർ.
ആ ആ ആ. അതിപ്പോ നാട്ടിലും അങ്ങനെ തന്നെയാണല്ലോ, അടുത്തുള്ള അയൽവാസികളെ പോലും അറിയില്ല.
നാട്ടിലും അങ്ങനെയാണ്. പക്ഷേ അതിലും നാട്ടിൽ പക്ഷേ ഒരു അപകടം കൊണ്ടുപോകണ ആൾക്കാർ ഒത്തുകൂടും. ഇതുവരെ തന്നെ റോഡിൽ വണ്ടി ഇടിച്ച് കിടന്നാൽ ആ മൈൻഡിൽ പോവും.
അല്ല, നമുക്കിവിടെ 91.
911 ആളെ തട്ടി പോവും. അല്ല, നമ്മുടെ നാട്ടിൽ ആ ഒരു കെയർ കിട്ടും.
ആ ഒരു എന്തെങ്കിലും
നാട്ടിലെന്ന് പറയുന്ന
ആൾക്കാർ ഓടിക്കൂടും, അല്ലെങ്കിൽ സഹായത്തിന് നാട്ടുകാർ കൂടും.
നാട്ടിലെന്ത് പ്രശ്നമുണ്ടെങ്കിൽ നാട്ടുകാർ കൂടും, ഇവിടെ ഒരുത്തനും തിരിഞ്ഞു നോക്കൂല.
അല്ല, പക്ഷെ ഞാനും കുറെ ഈ റെസ്ക്യൂവിന്റെ ഇതിൽ ഞാനും കേട്ടിട്ടുണ്ട്. അതായത് നമ്മളൊരു ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഓടിപ്പോയി രക്ഷിക്കാനാണ് ഓടിപ്പോയി നമ്മൾ എടുത്ത് വലിച്ചിടുന്നത്. ആ സമയത്തായിരിക്കും ചിലപ്പം പൊട്ടാത്ത എല്ലും പൊട്ടാത്ത ഇതും ഒരു ഈ ഫസ്റ്റ് എയ്ഡ് അറിയാത്തവർ ചെയ്യുന്നത് വളരെ ഇതാണെന്നാ.
അത് പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഈ പറയുന്ന പോലെ ആംബുലൻസ് അല്ലെ സാധനങ്ങളൊക്കെ സർവീസ് ഭയങ്കര സ്ലോ ആയിരിക്കും. നാട്ടിൽ എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ആയിരിക്കും.
അതെ അതെ അതെ.
പക്ഷെ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് അങ്ങനെ ഒരേ സെയിം ലാൻഡ്സ്കേപ്പാണ്.
ആഹാ.
ഒരു മല, പിന്നെ കുറേ സ്ഥലങ്ങൾ, പിന്നെ ഒരു മല, ഫുള്ള് കുറേ ആ സെയിം ലാൻഡ്സ്കേപ്പാണ്.
ആർക്കെങ്കിലും വാഷ്റൂമിൽ പോണോ?
നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ ആലപ്പുഴയിൽ നിന്ന് 40 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ കോട്ടയം അല്ലെങ്കിൽ ഇടുക്കി എന്തെങ്കിലും ഡിഫറെൻറ്റ് ലാൻഡ്സ്കേപ്പാണ്.
അതെ അതെ.
എത്തിപ്പെടാൻ പാടുള്ള സ്ഥലങ്ങളായിരിക്കും. അങ്ങനെ പ്രശ്നമുണ്ട്. ഇവിടെ അങ്ങനെ ഇവിടെ എല്ലാം ഒരുമാതിരി ഓൾമോസ്റ്റ് സെയിമാണ്. കാണാനും പ്രത്യേകിച്ച് കാഴ്ചകളും സെയിമാണ്. ഒരു 2-3 പേര് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു പുതുമയില്ല, പുതുതായിട്ടൊന്നും കാണാനില്ല, എല്ലാം സെയിം സെയിം ലാൻഡ്സ്കേപ്പുകളാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ ഭയങ്കര ഡിഫറെൻറ്റ് ആ ഒരു എന്തോ ഡൈവേഴ്സിറ്റി ഉണ്ട്.
ഞാൻ അങ്ങനെ
ആ ഓക്കെ.
ഇവിടെ അതില്ല.
അപ്പൊ നാട്ടിൽ തന്നെ നിന്നാ മതി, ഇങ്ങോട്ട് വരണ്ടെന്നാണ്.
ഇവിടെ വരാൻ പ്രശ്നം, ഇവിടെ സെറ്റിലാകാൻ തീരെ
നമ്മുടെ നാട്ടിലൊക്കെ നോക്കി ചിലപ്പോൾ അവന്മാർ തല്ലുന്നു.
നമുക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബെനിഫിറ്റ്, ജോലി ചെയ്യുന്നതിനുള്ള
ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഉണ്ട്, നാട്ടിലെ കട ഇരട്ടി സാലറി ഉണ്ട്. പക്ഷെ അതേപോലെ ചിലവുണ്ട്.
ഞാനൊരു രണ്ട് സ്കിന്നിന്റെ കുറെ പ്രശ്നങ്ങളൊക്കെ
ചെലവുണ്ട്,
കിട്ടുന്ന പൈസ ചിലവിലോട്ട് പോകും.
പോയിട്ട് അവര്, ഞാൻ ഡയറക്റ്റ് എന്താ പ്രശ്നം ചോദിക്കുന്ന സമയത്ത് അവര് ഓപ്പണായിട്ട് പറഞ്ഞു, ഇല്ല എനിക്കറിയില്ല,
പിന്നെ ഞാൻ പറയും ഫെസിലിറ്റി ബാക്കി എല്ലാം അടിപൊളിയാണ്, ലൈഫും അടിപൊളിയാണ്. പക്ഷെ സോഷ്യൽ ലൈഫൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വന്നാൽ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ബോറടിക്കും.
അറിയില്ല എന്നോ. ഞാൻ പറഞ്ഞ ഫ്രണ്ടിൽ എനിക്ക് വല്ല പ്രശ്നമാണ്, ഞാൻ ബ്ലഡ് ചെക്ക് ചെയ്യണമെന്നൊക്കെ ഞാൻ അവരോട് ചോദിക്കുക, ഇല്ല ഒന്നും
ബോറടിക്കും. നമ്മളിതിപ്പം ഇങ്ങനെ ഒരു കളിയും ഒരു ടീമും ഒക്കെ ആയിട്ട്
ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കണം,
ഈ മാത്രമുള്ളൂ.
ഇങ്ങനെ.
ഇവ നമ്മൾ മലയാളികളെ തപ്പി അല്ലെങ്കിൽ ഇന്ത്യൻസിനെ തപ്പി പോകുന്നത് ഇതുകൊണ്ടാണ്.
എടുത്ത എങ്ങനെയുണ്ട്?
ആ ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു ഇത് ഇവിടെ കിട്ടത്തുള്ളൂ.
ആ
ബാക്കി കൊറിയൻസിന് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എങ്കിൽ പോലും ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്.
ഹോസ്പിറ്റലിൽ പോകുക എന്നുള്ളത്
പക്ഷേ ഇവിടെ കുറച്ച് കൂടുതലുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്.
അത് ചെറിയൊരു ക്ലിനിക്കിലാണ്.
ഓക്കെ, thank you. അപ്പൊ നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം.
പേര് ജിന്റു.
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 ജിന്റു ബ്രോ എവിടുന്നാ?
ഞാൻ നാട്ടിൽ കട്ടപ്പന, ഇടുക്കി.
കട്ടപ്പന, ഇടുക്കി. ആഹാ, കട്ടപ്പന.
ഇടുക്കി കട്ടപ്പന.
ഓക്കെ. ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഇവിടെ ഇപ്പോൾ 7 കഴിഞ്ഞു, എട്ടാമത്തെ വർഷം.
ഓ ഓക്കെ. അപ്പം ഒരുപാട് മാറ്റങ്ങൾ, സൗത്ത് കൊറിയയിലുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ട് അല്ലേ, ഓരോ വർഷം കഴിയും തോറും.
കുറച്ച് നാളായി. മാറ്റങ്ങൾ കണ്ടിട്ടുണ്ട്. ഓരോ വർഷം കഴിയും തോറും ക്ലൈമറ്റ്.
8 വർഷം എന്ന് പറയുമ്പോൾ 2016.
16 സെപ്റ്റംബറിൽ വന്നു.
ഓക്കെ.
ഇപ്പം എന്താ ജൂലൈ, ഒരു 3 മാസത്തോടെ ആകുമ്പോൾ 8 വർഷമാവും.
24, 8 വർഷമായി. ഓക്കെ. ഇവിടെ എന്ത് പഠിക്കുവാണോ?
ഞാൻ ഇവിടെ വന്നത് PhD പഠിക്കാനായിട്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ് ഇപ്പോൾ
ഓക്കെ. നാട്ടിൽ എന്ത് കോഴ്സ് കഴിഞ്ഞിട്ടാണോ?
ഞാൻ engineering, അല്ല, എയറോസ്പേസ്.
Engineering, mechanical engineering, aerospace. ആ ഓക്കെ, മുകളിലാണ് കളി. ഓക്കെ
അവിടെ നാട്ടിലും എയറോസ്പേസ് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ഒരു എയറോസ്പേസ് എഞ്ചിനീയർ ആയിട്ട് തന്നെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
നീ കൊറിയ തീരെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
Okay, great. എത്ര വർഷമായി ഇതേ കമ്പനി തന്നെയാണോ? ഏത് കമ്പനി?
ഇപ്പം ഞാൻ കമ്പനിയിൽ റീസെൻ്റ്ലി ആണ് സോളിലേക്ക് വന്നത്. ഞാൻ
ആഹാ.
യൂറോപ്പാണോ കൊറിയാണോ ബെറ്റർ എന്ന് ചോദിച്ചാൽ കൊറിയയാണ്.
PhD 1 year കഴിഞ്ഞതേ ഉള്ളൂ, 1 ഇയർ ആയതേ ഉള്ളൂ.
യൂറോപ്പിൽ പോയാൽ എനിക്ക് അത് കളിക്കുന്നു.
Okay okay. Family ഇവിടെയാണോ?
ഫാമിലി ഉണ്ട്, കുട്ടികളില്ല.
ഉണ്ട്. കുട്ടികൾ ഇല്ല.
അത് ഞാൻ പറഞ്ഞ
വൈഫ് ഇവിടെ ഈ നമ്മുടെ ഈ
ജോലി ചെയ്യുന്നുണ്ടോ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ കൊറിയ പഠിക്കുന്നു.
സുങ്കുക്കാൻ യൂണിവേഴ്സിറ്റിയിലെ പോസ്റ്റ് ഡോക്കായിട്ട് അവളും ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നു.
ആ ഹാ ഹാ. ഓക്കെ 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 ഓക്കെ.
ഇവിടെ സുനാമി അറിയാൻ
അപ്പം രണ്ടുപേരും കൂടി ജോലിയും ഇതൊക്കെ ആയിട്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്ന് വെച്ചാൽ വീക്കെൻഡ് നമുക്ക് ടൈമുണ്ട് രണ്ടുപേർക്കും.
ഇവന്റെ പെണ്ണ് വിട്ടിട്ട് പോയത് ഒന്നുമില്ല.
ഫാമിലി ആയിട്ട് ഏറ്റവും നല്ല സ്ഥലം ഏതാണ് ഇവിടെ സൗത്ത് കൊറിയയിൽ കാണാൻ വേണ്ടിയിട്ട്?
ആ
മനുഷ്യ വീട്ടിൽ
താമസിക്കാനും ഒന്ന് പോയി ഒരു ഔട്ടിംഗ് ഒക്കെ പോയി നിന്ന് താമസിച്ചിട്ട് ഒരു ദിവസം.
അങ്ങനെ ചോദിച്ചാൽ പല ഇത് പറയേണ്ടി വരും. എന്ന് വെച്ചാൽ കൺവീനിയൻസ് നോക്കുമ്പോൾ നമ്മൾ സോളാണ്
ടെൻഷൻ അറിയില്ലല്ലോ, ജർമ്മനി പോയതാ.
ആഹാ.
എല്ലാം കൊണ്ടും കൺവീനിയൻസ് വൈസ്.
സ്റ്റുഡൻസ് വന്നു, എന്റെ പൈസ വന്നതാണ്
പക്ഷേ കുറച്ച് സമാധാനവും ഇതുമൊക്കെ ആണെങ്കിൽ സോളോ ഇതിൻ്റെ നിയർ ബൈ എടുക്കരുത്, പറ്റില്ല.
സോളിന്റെ പുറത്ത് എടുക്കാം.
ഓക്കെ, കാരണം ഞാൻ പഠിച്ചതുമെല്ലാം ഒരു മിഡിൽ, കൊറിയയുടെ ഒരു മിഡിൽ റീജിയൻ, സൗത്തിൻ്റെ ആ ഭാഗത്താണ്.
എന്റെ കൂട്ടുകാരൻ UK-യിലാണ്. ഇവർക്ക് പേടിച്ച് പാസ്പോർട്ട് പോയത്. ബാക്കി എല്ലാം കാർഡ്, ATM card പേഴ്സിലോട്ട് പോയത്.
ഇവിടെ ഭയങ്കര കാമാണ്.
ആഹാ.
ഫോൺ കയ്യിൽ പിടിച്ച് നടന്നു നോക്കണ്ടിരിക്കുന്നു.
അവിടുന്ന് നേരെ സോളിലേക്ക് വരുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്.
കുറെ സ്റ്റുഡൻസ് ഇതൊക്കെ ആയിട്ട് വന്നു,
ഓക്കെ. അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് വർഷം ഇവിടെ തന്നെ നിൽക്കട്ടെ നമ്മളെ ഹങ്ങിങ് വാരിയേഴ്സിന്റെ കൂടെ അല്ലേ?
കുറെ പേരൊക്കെ
അതെ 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 അതെ, ക്യാപ്റ്റൻ ജിബിയും എല്ലാവരും പൊളിച്ചെടുക്കുമ്പോൾ
എന്ന് പറഞ്ഞ് നോക്കി അടുത്ത കടയിൽ പോയി നോക്കിയപ്പോൾ എനിക്ക് തന്നു. എനിക്ക് ഭാഗ്യത്തിന്
ഓക്കെ.
ആ കൂടെ ഞാനും ഉണ്ടാവും, അത്ര തന്നെ.
പേഴ്സ് വന്നിട്ട് വണ്ടിയിലേക്ക് എടുത്തുള്ളൂ, പാസ്പോർട്ട് വെക്കുന്നത്.
പ്രൂഫ്.
നമുക്കിനി അടുത്ത നമ്മുടെ ക്യാപ്റ്റൻ ആണ്, ടീമിന്റെ ക്യാപ്റ്റൻ ആണ്.
Hi
ഓക്കെ, പേരെങ്ങനെയാ?
Jibi Jaise.
GB Jai. സ്ഥലം?
സ്ഥലം ആലപ്പുഴ ഹരിപ്പാട്. ഞാനും ജിനുവും ഒക്കെ ഒരേ നാട്ടുകാരാണ്.
ആലപ്പുഴ ആയിരിക്കും. ഒരേ നാട്ടുകാർ അല്ലേ?
അതെ അതെ.
ഓക്കെ.
രാജീവായി
എത്ര വർഷമായി ജിബി ബ്രോ ഇവിടെ വന്നു?
ഇവിടെ കുറച്ച് വർഷമായി, 5-6 വർഷത്തിൽ കൂടുതലായി.
ഇതിൻ്റെ അടിയിൽ എന്താടാ?
ആഹാ.
സൗത്ത് കൊറിയ എന്നത് വളരെ മനോഹരമായൊരു കൺട്രി എന്നതിലുപരി പലരും വരാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്.
എല്ലാത്തിൻ്റെ ഓരോ ഫോട്ടോ എടുക്കും.
എസ്പെഷ്യലി ഇവിടുത്തെ കെ പോപ്പ് കൾച്ചറും കെ ഡ്രാമയൊക്കെ ഇപ്പോൾ ഇന്ത്യയിൽ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്നുണ്ട്.
അതെ, ചെറിയ കുട്ടികൾക്കാണ് കൂടുതലും.
നമുക്ക് ഒത്തിരി മെസ്സേജ് വരാറുണ്ട്, "ഓ ചേട്ടാ എങ്ങനെ അവിടെ വരേണ്ടത്?" അല്ലെങ്കിൽ. പക്ഷേ ആ കാണുന്ന ഗ്ലാം ആൻഡ് ഗ്ലിറ്റ്സ് അല്ല ശരിക്കുള്ള സൗത്ത് കൊറിയ. ഇവിടെ
ആഹാ.
ആ 3
വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് പക്ഷേ നമുക്കങ്ങനെ നേരിട്ട് പോയി അവരെ കാണാനോ അല്ലെങ്കിൽ പോയി ഒരു ഹായ് കൊടുക്കാനോ
ആ.
ലാംബർഗർ.
അത്ര എളുപ്പമല്ല.
അല്ല അല്ല.
ഇതൊരു ഡെവലപ്ഡ് കൺട്രിയാണ്. എല്ലാ ഡെവലപ്ഡ് കൺട്രീസിനെയും പോലെ ഇതൊരു എക്സ്പെൻസീവ് കൺട്രിയാണ്. അപ്പോൾ നമുക്കിവിടെ സോളിൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞ കൂട്ട് വളരെ ചിലവേറിയൊരു നഗരമാണ്.
അല്ല, ഇവനല്ലേ ഓർഡർ ചെയ്തേ?
സോ ഇവിടെ അതുപോലെ സർവൈവ് ചെയ്യണമെങ്കിൽ നല്ല ജോലി അല്ലെങ്കിൽ അതുപോലത്തെ കാര്യങ്ങളൊക്കെ വേണം.
ഇപ്പൊ ഓക്കെ, എന്തായാലും ഇതില് ഒരു കൺഗ്രാറ്റ്സ് പറയുന്നത്.
അതെ, PhD, എൻ്റെ PhD ജീവിതം അങ്ങനെ ഒരു പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
കഴിഞ്ഞ ആഴ്ച ഒരു സംഭവം നടന്നു, അതെന്താണെന്ന് പറഞ്ഞു? ധന്യപൂർണമായി അല്ലേ?
പേരിനൊപ്പം ഒരു ഡോക്ടർ അവസാനം ചേർത്തു.
ഓക്കെ.
ഇവിടെ വന്ന് ഉദ്ദേശശുദ്ധി പൂർത്തിയാക്കി.
ആ ഓക്കെ
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന ഓരോ ചെറിയ ചെറിയ മൊമെൻറ്റ്സാണ് ഇങ്ങനത്തെ ക്രിക്കറ്റ് കളി.
ഓക്കെ.
നമ്മുടെ താജു ഭായെ നിങ്ങൾക്കറിയില്ലെങ്കിൽ പുള്ളി പഴയ അണ്ടർ 19 കേരള ടീമിന് വേണ്ടി അല്ല, പുള്ളി പലർക്കും അറിയില്ലായിരിക്കും, പക്ഷെ ആ ഒരു രക്തത്തിൽ അലിഞ്ഞു ചേർന്ന പോലെ ക്രിക്കറ്റ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചേർന്നിട്ടുണ്ട്.
മതി. ഓക്കെ ഓക്കെ
ഭാഗ്യവശാൽ നമുക്ക് നമ്മുടെ ടീമിനൊപ്പം താജുബോയെ കിട്ടി. ഞങ്ങളെക്കാട്ടിലൊക്കെ ഇപ്പോഴും ചുറുചുറുക്കും ആക്റ്റീവോടുകൂടി ഏറ്റവും കൂടുതൽ ഫീൽഡിൽ നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ താജുബോയ് തന്നെയാണ്. നമ്മളിവിടെ ചെറിയൊരു മലയാളി കൂട്ടായ്മ ക്രിക്കറ്റ് കളിക്ക് ശേഷം ഇങ്ങനെ കഴിച്ച് ഭക്ഷണം കഴിക്കുകയായിരുന്നു.
ഓക്കെ.
പല ജില്ലക്കാരും ഉണ്ട്. കണ്ണൂർ, കാസർഗോഡ് മുതൽ ഇങ്ങനെ തിരുവനന്തപുരം, കന്യാകുമാരി വരെയുള്ള ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
അങ്ങ് തിരുവനന്തപുരം വരെ അല്ലേ? ആ,
അത് തന്നെ ആ ഡൈവേഴ്സിറ്റി തന്നെയാണ് നമ്മുടെ കൂട്ടായ്മയുടെ വിജയം.
അതെ. എന്നെ നമ്മളെ എന്താ ലാസ്റ്റ് മമ്മൂട്ടിയുടെ പടം കാണുമ്പോ, ടർബോ മൂവി കാണുമ്പോ നമ്മളെ അമേരിക്ക, നമ്മളിവൻ ആൽവിൻ
ടർബോ മൂവി നമ്മളിവിടെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യൻ മൂവീസ് ഇൻ കൊറിയ എന്ന നമ്മുടെ ആ
അമേരിക്കൻ ഉണ്ടല്ലോ, പുള്ളി എന്നോട് പറഞ്ഞു നിങ്ങൾ ഭയങ്കര ക്ലോസ് ആണല്ലോ എല്ലാവരും, ഭയങ്കര കമ്മ്യൂണിറ്റി.
അതെ അതെ അതെ. എനിക്കൊന്ന് മറ്റ് കൂട്ടായ്മകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനക്കാരെ അങ്ങനെ പറയുകയല്ല, ബട്ട് അതിനേക്കാട്ടിലും നമുക്ക് തമ്മിലൊരു പെട്ടെന്ന് റിലേറ്റ് ചെയ്യാനും.
ആ, മലയാളികൾ എന്നുള്ള മലയാളി പൊളിയാണ് എന്ന് പറയുന്നത് എപ്പോഴും ശരിയാണ്.
അതെ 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 അതെ.
ഓക്കെ, ഇനി എന്താണ് പ്ലാൻ?
ഇനി അടുത്ത ഓപ്പർച്യൂണിറ്റി അത് പോസ്റ്റ് ഡോക്ക് അല്ലെങ്കിൽ എൻ്റെ കല്യാണവും റീസെൻ്റ്ലിയാണ് കഴിഞ്ഞത്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് എവിടെയാണോ കിട്ടുന്നത് അവിടെ കൊറിയ ഉൾപ്പെടെ നമ്മളെല്ലായിടത്തും ശ്രമിക്കും.
ആഹാ, അപ്പൊ കൊറിയ വിട്ടു പോകാനാണോ
കൊറിയ വിട്ടു പോകുന്ന അങ്ങനെയാണ് വിധിച്ചിട്ടുള്ളതെങ്കിൽ ഓഗസ്റ്റ് വരെ എന്തായാലും ഇവിടെ.
വിധിച്ചിട്ടുണ്ടെങ്കിൽ? ഓക്കെ ഓക്കെ. കഴിഞ്ഞ ഡിസംബറിലാ അല്ലേ?
അതിനുശേഷം അതെ അതെ, ഡിസംബറിൽ 6 മാസം.
ഡിസംബറിലായിരുന്നു കല്യാണം. ആ, എനിക്ക് കല്യാണം നാട്ടിലായത് കൂടാൻ പറ്റിയില്ല. ഓക്കെ.
ശരിക്കും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി ഇങ്ങനെയല്ല. കൊറിയോട്ട് പോകാൻ വിഷമമുണ്ട്, ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ ബാക്ക്ഗ്രൗണ്ടിൽ
അതെ, കൊറിയ ഇനിയും ഓൾമോസ്റ്റ് എല്ലാം എക്സ്പ്ലോർ ചെയ്തു. കാര്യം ഇവിടുത്തെ പാലസുകൾ, അമ്പലങ്ങൾ, അല്ല ഇവിടുത്തെ സ്ഥലങ്ങൾ, ഏറെക്കുറെ ഒരു പുതുമയില്ല ഇനി ശരിക്കും പറഞ്ഞാൽ.
ആഹാ, അതെ അതെ
പക്ഷെ നല്ല കൺട്രിയാണ് ജീവിക്കാൻ. ഈ പറഞ്ഞ കൂട്ട് സേഫ്റ്റി വൈസ് ആണെങ്കിലും ഏത് പാതിരാത്രിക്കും ആർക്കും എവിടെയും വേണേൽ ഇറങ്ങി നടക്കുന്നതാണേലും. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് തന്നെയാണ് നമ്മുടെ രാജ്യത്തെ ഈ പറയുന്ന മെഡിക്കൽ ഫീൽഡിലാണെങ്കിലും ഒരു എമർജൻസി കേസ് വന്നാലും എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മുടെ ആ ഒരു സിസ്റ്റം തന്നെയാണ് വളരെ നല്ലത്. മെയിൻലി ഇവർ ഇൻഷുറൻസ് ഒക്കെ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട്, മുമ്പ് ജിനു പറഞ്ഞ പോലെ ആരെങ്കിലും വഴി കിടന്നാൽ പോലും ആരും തിരിഞ്ഞു നോക്കാത്തതിൻ്റെ കാര്യം ഇൻഷുറൻസുകാർ വന്ന് അത് ക്ലിയർ ചെയ്ത് കണ്ട് വെരിഫൈ ചെയ്ത്, അപ്പോൾ അതുകൊണ്ടൊക്കെ അങ്ങനത്തെയൊക്കെ ഡിലേസും കാര്യങ്ങളും ചിലപ്പോൾ ഒരു ജീവനെ തന്നെ ബാധിച്ചേക്കാം. ബാക്കി എല്ലാ കാര്യങ്ങളിലും പൊതുവെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുത്തെ transportation service especially in Seoul, ഏത് ഓരോ 5 മിനിറ്റ് കൂടുന്തോറും ബസ്, മെട്രോ, അപ്പോൾ അങ്ങനത്തെയൊക്കെ നമുക്ക് ആ ഒരു കൺവീനിയൻസിലോട്ട് നമ്മുടെ ലൈഫ് മാറിക്കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ ചെല്ലുമ്പം നമുക്ക് എപ്പോൾ വരുമെന്ന് പോലും അറിയാത്ത ബസ്സിന് വേണ്ടി നിൽക്കുന്ന, അപ്പോൾ അങ്ങനത്തെ അത് ഓരോ കൺട്രിയുടെ ഡെവലപ്ഡ് കൺട്രി മേ ബി അതായിരിക്കും അതിൻ്റെ ഡിഫറൻസ്.
അതെ അതെ
പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ ജീവിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്കതിൽ ഒരു വിഷമവും ഇല്ല.
അതെ. പക്ഷെ മലയാളികൾ എവിടെ പോയാലും അതിനനുസരിച്ച് ജീവിക്കും.
അതെ, നമുക്ക് ഈ കുറേ രാജ്യങ്ങളിൽ പോയുമ്പോഴാണ്, അവിടെ എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണ് അവിടുത്തെ ജീവിത രീതികളും കൾച്ചറും എന്തൊക്കെയാണ് വ്യത്യാസം. ഫോർ എക്സാമ്പിൾ ഇവരും ഇവരുടെ പേരൻസിനെ അപ്പ അമ്മ, ഇപ്പം നമ്മളും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
ഉം ഉം ഉം.
അപ്പം അങ്ങനത്തെ കുറേ സിമിലാരിറ്റീസ് ഇവർക്കും ഉണ്ട് ഇന്ത്യയായിട്ടും
തമിഴായിട്ടാണെന്ന് തോന്നുന്നു കൂടുതൽ അല്ലേ?
തമിഴായിട്ടും. അതെ, ഒരു പണ്ടത്തെ ഒരു രാജകുമാരി ഇവിടെ വന്ന് അങ്ങനെ ഒരു സ്റ്റോറിയുണ്ട്.
അതെ.
ഏതായാലും നല്ല ഓക്കെ ആവശ്യങ്ങൾക്ക് കൂടുതൽ ഞാൻ വന്നു വന്നത്.
ഓക്കെ. അപ്പൊ എന്തായാലും ഇനി കൊറിയ വിട്ട് പോവും പോവില്ല എന്നുള്ള ഒരു ഇത്.
ഇല്ല, അതെ, അൺസർട്ടനിറ്റി. ഇത്രയും നാളും PhD ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യാന്ന് ചോദിച്ചാൽ PhD ചെയ്യാന്ന് പറയായിരുന്നു.
<laughs>
ഇനി
എന്തായാലും നമ്മുടെ ക്യാപ്റ്റൻ അല്ലേ, നമ്മുടെ ക്യാപ്റ്റൻ എന്തായാലും നമ്മൾ വിടാൻ തീരുമാനിച്ചില്ല.
അതെ അതെ, ക്യാപ്റ്റൻ ഇവരുടെ എല്ലാം സപ്പോർട്ടോടു കൂടിയാണ്.
ഇവിടെ തന്നെ അല്ല, അതെ, നമ്മൾ തന്നെ എന്തായാലും.
അതെ, നമ്മുടെ ആരുടെ ഒറ്റയ്ക്കുള്ള കഴിവോ.
ഓക്കെ.
അതെ,
എന്ത് വർത്താനം.
നിങ്ങളെ കപ്പടിച്ചിട്ട് അല്ലേ, നമ്മളൊരു കപ്പടിച്ചാന്നേ പോയത്.
അതിപ്പോ വിരാട് കോഹ്ലി കപ്പുണ്ടോ? കോഹ്ലി കപ്പില്ലല്ലോ, കിങ് കോഹ്ലിക്ക്.
അതെ, കിങ് കോഹ്ലിക്ക് ഒപ്പുണ്ടോ? ലെജൻസിന് പലർക്കും.
അതെ അതെ, അതാണ് ശരിക്കും പ്ലെയർ അല്ലേ? കോഹ്ലിയാണ് നല്ല പ്ലെയർ.
നമ്മൾ ആ പാഷനോടുകൂടി തന്നെ.
പക്ഷെ അതെ, കപ്പല്ല മുകിൽ, നമ്മളെ കളിക്കുന്നതാണ് അല്ലേ? എന്തായാലും നമ്മൾ ഓക്കെ, ഇനി നമ്മൾ അടുത്തൊരാളെ പരിചയപ്പെടാം.
കന്യാകുമാരി.
കന്യാകുമാരി. വന്നിട്ട് എത്ര വർഷമായി ഇവിടെ?
8 വർഷം.
8 വർഷമായി. ഓക്കെ, എങ്ങനെയുണ്ട്? അപ്പൊ എത്രാമത്തെ വയസ്സിൽ വന്നു?
എനിക്ക്
ചെറിയ പ്രായത്തിലേ വന്നു.
എന്റെ 20കളിൽ.
ഇരുപതുകളിൽ ഇരുപതുകളിൽ 20-ന്റെ തുടക്കങ്ങളിൽ.
ഓക്കെ, 20കളിൽ വന്നു അല്ലേ? ഇവിടെ പഠിച്ചിട്ട് ജോലി ചെയ്യുന്നതാണോ അല്ല?
അല്ല, ഞാൻ ആദ്യം ഒരു ഇന്റേൺഷിപ്പിന് വന്നതാണ്, വർക്കിങ്ങിൽ അബുദാബിയിൽ നിന്ന് വന്നതാണ്.
ഓക്കെ. ആ ഹാ ഹാ
പിന്നെ ഇവിടെ പഠിച്ചു മാസ്റ്റേഴ്സ്, വീണ്ടും വർക്കിംഗ് ആണ്, Network engineer.
ഓക്കെ ഓക്കെ. എന്തായിട്ട് വർക്ക് ചെയ്യുന്നു? Network engineer ആയിട്ട്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഇതുവരെയുള്ള ലൈഫൊക്കെ ഇവിടെ ദുബായിൽ?
Thank. ഒരു
അബുദാബിയിൽ എത്ര വർഷം ഉണ്ടായി?
അബുദാബിയിൽ ഒരു 1.5 വർഷം.
1.5 വർഷം. ഈ ദുബായും സൗത്ത് കൊറിയയും തമ്മിൽ, അബുദാബിയും സൗത്ത് കൊറിയയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, എന്താണ്, എന്തൊക്കെയാണ് അതിന്റെ?
വെതർ നല്ല വ്യത്യാസമുണ്ട്.
ഓക്കെ.
പിന്നെ ഈ മിഡിൽ ഈസ്റ്റ് ആകുമ്പോഴത്തേക്ക് പിന്നെ ഫുള്ളായിട്ട് മലയാളികൾ
ഇത് തന്നെ ഫ്രഞ്ച് ഫ്രൈസ് മൊത്തം.
ആഹാ.
ആണ്. ഇവിടെ ആദ്യം ഒരുപാട് കുറവായിരുന്നു ഞാൻ ആദ്യം വന്നപ്പോഴൊക്കെ. പിന്നെയാണ് ഈ സ്പോർട്സ് ആണ്, sports united me with Malayali.
Malayalees.
പിന്നെ ഡിഫറൻസ് ചോദിക്കുകയാണെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ വെതർ, പിന്നെ ഫുഡ് ടോട്ടലി ഡിഫറെൻ്റ് ആണ് ഇവിടെ.
ഒരു ഡിഫറൻസ് ഞാൻ പറഞ്ഞോട്ടെ,
ആ,
അപ്പം
അവിടെ ഒട്ടകർച്ചി കിട്ടും, ഇവിടെ ഒട്ടകർച്ചി കിട്ടത്തില്ല. അവിടെ പന്നിയിറച്ചി കിട്ടത്തില്ല, പന്നിയിറച്ചി കിട്ടും.
അതാണ് വ്യത്യാസം.
അതാണ് മെയിൻ വ്യത്യാസം.
ഇവിടെ മെയിൻ അതാണ്
അതാണ്
ഓക്കെ.
ചോജി ഗോഗി.
അതെ, വ്യത്യാസങ്ങളായിട്ട്
ഒട്ടകം പന്നി തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ,
പിന്നെ വെരി നൈസ് കൺട്രി.
പിന്നെ
പിന്നെ പങ്ക്ച്വാലിറ്റി.
ഫാമിലി ഉണ്ടോ ഇവിടെ?
ദുബായ് കിട്ടും,
ഇവിടെ മാരീഡ് ആണ്, ഒരു ഫിലിപ്പിനോ ആണ്
മാരീഡ് ആണ്.
ദുബായ് കിട്ടത്തില്ല ഒട്ടകം.
ആ ഓക്കെ, ഇന്റർനാഷണൽ.
മാരീഡ്.
ആ ഓക്കെ.
ഇന്റർനാഷണൽ.
ആ പുള്ളിക്കാരി ഇവിടെ ജോലി ചെയ്യുന്ന, ഇവിടെ നിന്ന് കണ്ടതാണോ?
ഇവിടെ വർക്കിംഗ് ആണ്. അതെ അതെ, ഇവിടെ വന്നിട്ട് പരിചയം 2 years before.
ആ ഓക്കെ, ഒന്നിച്ച് അല്ല.
ഇല്ല അല്ല അല്ല, ഒരു വോളണ്ടിയർ മീറ്റിൽ, സ്പോർട്സ് വോളണ്ടിയർ അല്ല, വോളണ്ടിയറിന്റെ ഒരു അല്ല, ഇന്റർനാഷണൽ സ്പോർട്സ് ഈവന്റ്, അതിൽ വെച്ച് ആ ആ അവിടെ വെച്ച് പരിചയപ്പെട്ടു.
ആ ഹാ ആ ഓക്കെ, അതിൽ വോളണ്ടിയർ ആയിട്ട് ഉണ്ടായത്. അപ്പോൾ അവിടെ നിന്ന് കണ്ടു പരിചയപ്പെട്ട്. ആ ഓക്കെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയും. അത് പെട്ടെന്നുള്ളൊരു മൂമെൻറ്റിൽ എടുത്ത വീഡിയോ ആണ്. നമ്മൾ കളി കഴിഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് പോയപ്പോൾ എടുത്തത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് നോയ്സ് ഉണ്ടാവും, അപ്പം നിങ്ങളെല്ലാം ക്ഷമിക്കുക. ഇപ്പം ഇതിൻ്റെ ഇൻട്രോവും ഇതിൻ്റെ ലാസ്റ്റ് വൈൻഡപ്പ് മെസ്സേജും കുറച്ചും കൂടി വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാനും നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഞാനും കുറച്ചും കൂടി അപ്ഡേറ്റ് ആയി. ഇനിയും ഇതുവരെയുള്ള വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് നല്ല വീഡിയോകളും കാഴ്ചകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും എന്നുള്ള ഒരു ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി ഈ വീഡിയോ കൂടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും നല്ല ദിനങ്ങളും ദിവസങ്ങളും നേരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.